ചേതനിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഹെബ്രായർക്കുള്ള ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിലൂടെ ഞങ്ങളോട് അരുളി ചെയ്തുകൊണ്ട് വചനത്താൽ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവജനമാകുന്ന ആത്മാവിനെ വാളെടുക്കുകയും ചെയ്യുവിൻ എന്നരുളി ചെയ്ത പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ എന്നരുളി ചെയ്തുകൊണ്ട് ഓരോ നിമിഷവും വചനത്തിലൂടെ ഓരോ മക്കളെയും വിശുദ്ധീകരിച്ച് നന്മയിലേക്ക് നയിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ ദാനമായി തന്ന ഈ മണിക്കൂറുകളെ ഓർത്ത് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ മണിക്കൂറുകളിൽ ഈ കരുണയുടെ ജപമാലയിൽ പങ്കെടുക്കുന്ന ദൈവജനം മുഴുവനെയും ഈ കരുണയുടെ മണിക്കൂറിൽ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായും ഈ നിമിഷങ്ങളിൽ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ കരുണയുടെ നിക്ഷേപത്തിൽ നിന്നും ഞങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിക്കണമേ. സഹതാപനിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. അവിടെ നിന്ന് അകന്നു പോകുക ഞങ്ങളെ ആരെയും ഒരിക്കലും അനുവദിക്കരുതേ. സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്താൽ അതിതീക്ഷ്ണമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ഹൃദയത്തെ പ്രതി ഈ അനുഗ്രഹം ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. കരുണയുള്ള ഈശോയെ, ഈ മണിക്കൂറിൽ അങ്ങയുടെ കൂടെയായിരുന്ന് പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ഈ മണിക്കൂറുകളിൽ ദിവ്യകാരുണ്യത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകല മക്കളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദിവ്യകാരുണ്യത്തെ അവഹേളിക്കുകയും ഈശോയെ സ്നേഹിക്കാതെയും ചെയ്യുന്ന ഓരോരുത്തരെയും ഈ നിമിഷം ഈ കരുണക്കടലിലേക്ക് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധിയാൽ ഓരോ മക്കളെയും, പ്രത്യേകിച്ച് അങ്ങിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ഓരോരുത്തരെയും, അങ്ങയെ സ്നേഹിക്കാത്തവരെയും അങ്ങയുടെ വചനമനുസരിക്കാത്തവരെയും ഈ കരുണയുടെ മണിക്കൂറിൽ ഞങ്ങൾ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ ഓരോരുത്തരെയും അങ്ങയുടെ കരുണയിലേക്ക് ചേർക്കണമേ. ദിവ്യകാരുണ്യ ഈശോയെ, ഓരോരുത്തരെയും നിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിച്ച് അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഓരോ മക്കളെയും പ്രാപ്തരാക്കണമേ എന്ന് ഈ മണിക്കൂറിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള സകല മക്കളെയും ഈ നിമിഷം ഞങ്ങൾ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഈ മണിക്കൂറുകളിൽ പ്രാർത്ഥന നിർഭരമായ ഹൃദയത്തോടുകൂടി ഈ മണിക്കൂറിൽ പ്രാർത്ഥിക്കുന്ന സകല മക്കളെയും ഈശോ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ഈശോയെ, അങ്ങയുടെ കരുണയാൽ ലോകം മുഴുവനെയും പൊതിയണേയെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശക്തി ലോകം മുഴുവനിലേക്ക് ഒഴുക്കണേയെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മണിക്കൂറിൽ അങ്ങയുടെ കൂടെയായിരിക്കുമ്പോൾ ഈശോയെ സകല ആത്മാക്കളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് നമരപ്പെടുന്ന സകല മക്കളെ ഈ നിമിഷം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കട്ടെ. അവരുടെ കടങ്ങളും പാപങ്ങളെല്ലാം ക്ഷമിച്ച് അവരെയും അങ്ങയുടെ തിരുമുഖം ദർശിക്കുവാൻ ഓരോ ആത്മാക്കളെ ഇടവരുത്തണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഈ മക്കിയാട് ബെനഡിക്റ്റിൻ ധ്യാന കേന്ദ്രത്തിലായിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ ശുശ്രൂഷയോട് ചേർന്ന് പങ്കെടുക്കുന്ന ഓരോരുത്തരെയും ഈശോയെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ദിവ്യകാരുണ്യത്തിൽ ചേർന്നിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളെയെല്ലാം നമുക്ക് ഓർക്കാം. യുവജനങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ശക്തി കടന്നു വരുവാനും ഇന്നേ ദിവസം അനുരഞ്ജന സ്വീ കൂതാശ സ്വീകരിക്കാൻ ഇവർ ആഗ്രഹിച്ചൊരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മക്കളിലേക്ക് പാപബോധവും പശ്ചാത്തലവും നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആഴമായ അനുതാപത്തോടെ നല്ലൊരു കുമ്പസാരം നടത്തുവാനും ഈശോയുടെ കരുണയിലേക്ക് ഓരോ മകനും മകളും ചേർന്ന് വരുവാനും നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദിവ്യകാരുണ്യത്തിലേക്ക് ചേർത്ത് വെച്ചും പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ വ്യക്തി ജീവിതത്തെയും നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെയും നമ്മുടേതായ ആത്മീയ ജീവിതത്തെയും സാമ്പത്തിക മേഖലകളെയും നമ്മുടെ ജോലി മേഖലകളെയും പഠന മേഖലകളെയും നമ്മുടെ കഷ്ടപ്പാടുകളെയും നൊമ്പരങ്ങളെയും രോഗങ്ങളെയും എല്ലാം ദിവ്യകാരുണ്യ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയെ കരുണയായിരിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ നിയോഗങ്ങളും എല്ലാ നൊമ്പരങ്ങളും ദിവ്യകാരുണ്യ ഈശോ ഏറ്റെടുത്തുകൊണ്ട് അനുഗ്രഹിക്കുമെന്ന പ്രത്യാശയോടെ ആഴമായ വിശ്വാസത്തോടെ ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ദരിദ്ര ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
വിശ്വാസപ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളുയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ,
പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, ബലവാനേ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ
കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങയുടെ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ യേശുമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ
ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ.
ലോകം മുഴുവന്റെയും നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകമൊക്കെയുടെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങയുടെ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച സമർപ്പിക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങയുടെ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച സമർപ്പിക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയ്ക്ക് നന്ദി പറയാം. ഈ കരുണയുടെ മണിക്കൂറുകളിലെല്ലാം ഇതിൽ പങ്കെടുക്കുന്ന സകല മക്കളെയും ഈശോ ഈശോയുടെ കരുണക്കടലിൽ നിന്നും അനുഗ്രഹങ്ങൾ വാരിക്കോരി ഓരോ നിമിഷവും ചൊരിയുന്നതിനെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തെ ഒരിക്കൽ കൂടി നന്ദിയോടെ സമർപ്പിക്കാം. ഓരോ നിമിഷവും നമ്മളോട് കരുണ കാണിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, ഈ ലോകത്തിൽ മറ്റാരേക്കാൾ അധികമായി നമ്മെ അറിയുന്ന, സ്നേഹിക്കുന്ന, നമ്മുടെ ഓരോ ചലനം പോലും മനസ്സിലാക്കുന്ന, ഓരോ നിമിഷവും നമ്മെ നമ്മിലേക്ക് കൃപ വർഷിക്കുന്ന ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈശോയുടെ കരുണ നിരന്തരം അനുഭവിക്കുന്ന നമുക്ക് ആ കരുണക്കടലിലേക്ക് ഓരോരുത്തരെയും നന്ദിയോടെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ ഈശോയുടെ കരുണ ഓരോ മക്കളും അനുഭവിച്ചതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും നമുക്കുള്ള സർവവും നമ്മുടെ മനസ്സും ഹൃദയവും ആത്മാവും ചിന്തകളും എല്ലാമെല്ലാം നമ്മുടെ ബലഹീനതകൾ, പാപാവസ്ഥകൾ, നമ്മുടെ കുറവുകളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് ഓരോ നിമിഷവും ഈശോ നമ്മളിലേക്ക് വർഷിച്ചത്. എന്നാൽ പലപ്പോഴും അതൊന്നും ഓർക്കാതെ, അതൊന്നും മനസ്സിലാക്കാതെ എത്രയോ തവണ ഈശോയുടെ സ്നേഹത്തിൽ നിന്നും അകന്ന് ജീവിച്ചിട്ടുണ്ട്. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളെ ഓർത്ത് നമുക്ക് മാപ്പ് ചോദിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, അനുതാപവും അംശമില്ലാത്ത തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെ കുറിച്ച് അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന്. പാപബോധവും പശ്ചാത്താപവും ഓരോ മക്കളുടെ ഹൃദയങ്ങളിൽ നിറ നിറഞ്ഞു നിൽക്കുവാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ മകനെയും മകളെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മണിക്കൂറുകളിലെല്ലാം ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കെടുത്ത ഓരോ മക്കളെയും അവരുടെ ജീവിതത്തെയും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ഈശോ അനുഗ്രഹിക്കുന്നതിനവർക്ക് നമുക്ക് നന്ദി പറയാം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ പത്ത് മുതലുള്ള തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്.
അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാവുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിചയം എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദിവ്യവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. ഈശോയ്ക്ക് നന്ദി പറയാം. തിരുവചനത്തിലൂടെ ഓരോ നിമിഷവും നമ്മോട് സംസാരിക്കുന്ന, നമുക്ക് നല്ല നല്ല ഉൾക്കാഴ്ചകൾ തരുന്ന, ബോധ്യം നൽകുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും നമുക്ക് ചേർത്ത് വയ്ക്കാം. എല്ലാറ്റിനും നന്ദി പറഞ്ഞുകൊണ്ട് കഠിന കഠിന പാപികളെ ഓരോരുത്തരെയും ഈ മണിക്കൂറുകളിൽ ചേർത്ത് വെച്ചുകൊണ്ട് ആഴമായ പാപബോധം പശ്ചാത്തലവും സകലർക്കും ഉണ്ടാകുവാനും എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദിവ്യകാരുണ്യത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
പരിശുദ്ധാത്മാവേ ആരാധന, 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 ആരാധന,
ഓ പരിശുദ്ധാത്മാവേ നന്ദി, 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 നന്ദി. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ മഹത്വം, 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 മഹത്വം.
പരിശുദ്ധാത്മാവേ ആരാധന, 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 ആരാധന.
ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി.
യേശുവേ ആരാധന, യേശുവേ, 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 യേശുവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി. പരിശുദ്ധാത്മാവേ ഓരോ മക്കളിലേക്ക് നിറയണമേ. ഓരോ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ.
ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ യുവജനങ്ങളെ അനുഗ്രഹിക്കണമേ.
ഈശോ, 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 ഈശോ.
ഈശോയെ മക്കിയാട് ബെനഡിക്റ്റിൻ ധ്യാന കേന്ദ്രത്തിൽ ഇപ്പോൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ യുവജനങ്ങളിലേക്ക് പാപബോധവും പശ്ചാത്താപവും നൽകണമേ.
ആരാധന, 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 ആരാധന.
ഈശോയെ നല്ലൊരു കുമ്പസാരം നടത്താൻ അവർക്ക് കൃപ കൊടുക്കണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആഴമായ അനുതാപം അവർക്ക് കൊടുക്കണമേ.
ശരപതി സാരപതി സോരപതി നര ശ്രോതി നര സ്തര സ്തരപതി സാരപതി സാര
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ മക്കളെയും ഈ നിമിഷം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ യുവജനങ്ങളെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, വചനത്തിന്റെ ശക്തി അവരുടെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ. അവരുടെ പഠന മേഖലകളിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന.
അവരുടെ കുടുംബത്തിലേക്ക് ആവസിക്കട്ടെ.
യേശുവേ, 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 യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളിലേക്ക് കൃപ വർഷിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും ദാനങ്ങളും കൊണ്ട് ഓരോ മക്കളെ അനുനിമിഷം നിറയ്ക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ ചിന്തകളെയും ബുദ്ധിയെയും എല്ലാം സമർപ്പിച്ചുകൊണ്ട്, ഹൃദയത്തെ സമർപ്പിച്ചുകൊണ്ട്, ജീവിതത്തെ പൂർണ്ണമായും വിശുദ്ധ കുരിശിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ദിവ്യകാരുണ്യ ശക്തിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. വിശുദ്ധ കുരിശിൻ്റെ
അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക്
സ്തുതിയായിരിക്കട്ടെ.